ഈ ആടിയ നെയ്യ്, ശബരിമലയിൽ ആടിയ നെയ്യഭിഷേകപ്രിയനാണല്ലോ ധർമ്മശാസ്താവ്. ആടിയ നെയ്യും അതിനുശേഷം നെയ്യ് ആടുന്നതിന് ശേഷം നെയ്യ് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3-4 മണിക്കൂർ കഴിഞ്ഞാൽ വിഗ്രഹം തണുപ്പിക്കുന്നതിനായിട്ട് കളഭാഭിഷേകം നടക്കും. കളഭാഭിഷേകം ഉണ്ടാവും ഇവിടെ. ആ കളഭാഭിഷേക സമയത്താണ് ഈ പോറ്റിയെ പോലെയുള്ള അവതാരങ്ങളുടെ അവിടുത്തെ റോളെന്ന് പറയുന്നത്. അപ്പോൾ ഈ നെയ്യഭിഷേകത്തിന് സമയം കൂടി വേണ്ടി വരുന്നത് കൊണ്ടും കളഭത്തിന് സമയം വേണ്ടി വരുന്നതും ഈ തിരുമേനിമാർ അവിടെ ശ്രീകോവിലൊക്കെ കടക്കുന്ന ബ്രാഹ്മണരുടെ എണ്ണം കൂടുതൽ വേണ്ടി വരും അവിടെ. ആ സമയത്ത് എന്ത് ചെയ്യും? ഒരുപാട് ധാരാളം പരികർമ്മികളെയൊക്കെ അവർ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയ പരികർമ്മികളിൽ ഒരു പരികർമ്മിയാണോ അതോ അയാളുടെ സഹപരികർമ്മിയാണോ എന്നറിയത്തില്ല ഈ പോറ്റി എന്ന് പറയുന്നത്. ഇത്തരം കഥാപാത്രങ്ങൾ എന്ത് ചെയ്യുന്നറിയാം? വെളിയിൽ മാറി നിൽക്കും. തന്ത്രിയുടെയും പിന്നെ മേൽശാന്തിയുടെയൊക്കെ മുറിയുടെ അടുക്ക മാറി പമ്മി നിൽക്കും. എന്നിട്ട് നമ്മളെ മലയാളികൾ ഒഴിച്ചു വരുന്ന ഭക്തന്മാരെ ചാക്കിടും. ചാക്കിട്ട് അവർക്കറിയാം ഇതിനകത്തിൽ ആരാണ് സമ്പന്നന്മാരെ. പിന്നെ വലിയ ഭക്തിയോടെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഒരല്പം ആടിയ നെയ്യ് എനിക്ക് തരാമോ, അല്ലെങ്കിൽ ഭഗവാന്റെ മുഖത്ത് നിന്ന് തിരുമുഖത്തു നിന്ന് എടുത്ത കളഭം തരാമോ എന്നൊക്കെ ചോദിക്കും. അതായത് ഒരു സ്പൂൺ കിട്ടുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു അംശം കിട്ടുന്നതിന് വേണ്ടി അവരെന്തും കൊടുക്കും. അവരെത്ര രൂപ വേണമെങ്കിലും കൊടുക്കും. അത്ര പേരെ വിശ്വാസത്തോടും ഭക്തിയോടും കൂടിയാണ് അവർ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആളുകളെ നോട്ട് ചെയ്ത് വെക്കും ഇവർ. ഇതാണ് ഈ പോറ്റിമാർ. പോറ്റി പറയുന്നല്ലേ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള അവതാര പോറ്റിമാരുടെ പ്രധാന പരിപാടി ഇതാണ്. എന്നിട്ടാണ് ഇവർ വേഷം കെട്ടി വരുന്നത്. അതേപോലെ തന്നെ പഞ്ചാമൃതം, ശബരിമലയിലെ പഞ്ചാമൃതം കഴിച്ചെന്ന എനിക്ക് ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾ കമ്മീഷണറൊക്കെ അറിയാലോ, അദ്ദേഹം തന്നെ കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്ക് തന്നെ ഒരു വർഷം എൻ്റെ ഒരു ബന്ധു ഡെപ്യൂട്ടി കമ്മീഷണറായി ഇരുന്നത് കൊണ്ടാണ് ഒരു സ്പൂൺ പഞ്ചാമൃതം കിട്ടിയത്. അതേപോലെ ഒരു പഞ്ചാമൃതം ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ പാക്കറ്റ് കണക്കിനാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പോകുന്നത്. പിന്നെ ഇവരുടെ വലിയൊരു കച്ചവട കേന്ദ്രമായിരുന്നു അപ്പം അരവണ. അപ്പം അരവണയ്ക്ക് നമ്മൾ സാധാരണ ഭക്തൻ ചിലപ്പോൾ മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം, എന്നെങ്കിലും നമുക്ക് അപ്പം അരവണയൊക്കെ കിട്ടുകയുള്ളൂ. പക്ഷേ പോറ്റിയെ പോലെയുള്ള കക്ഷികൾ അപ്പോൾ അവിടെ നിൽപ്പുണ്ട്. പോറ്റിയോട് എന്ന് പറഞ്ഞാൽ മതി, പോറ്റിക്ക് ഇത് നിർമ്മിക്കുന്ന പ്ലാന്റിനകത്തും അല്ലെ വിതരണം ചെയ്യുന്ന സ്ഥലത്തുമൊക്കെ ഏജന്റുമാരുണ്ട്. അവരൊക്കെ ധാരാളം കൊടുക്കും. കൊടുത്താൽ ഇപ്പോൾ പോറ്റിയുടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ 10 മിനിറ്റിനകം അപ്പം അരവണയും കിട്ടും. അപ്പോൾ അതിനുവേണ്ടി അവരെത്ര തുക വേണമെങ്കിലും അവർ കൊടുക്കും. ഇതൊക്കെയാണ് ഇതിനകത്ത് നടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവതാരങ്ങൾ അവിടെ പ്രത്യക്ഷപ്പെടാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിനെ ഒന്നൊരു നോട്ടമില്ല. ആരാണ് ഇതിനിവിടെ ഒരു മാനേജ്മെൻറ്റ്? ശബരിമല സന്നിധാനത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ കോടതിയുടെ ഒരു വിധി വന്നതുകൊണ്ട് VIP ദർശനങ്ങളൊന്നും അവിടെ ഇല്ലെന്നാണ് പറയുന്നത്. VIP ദർശനങ്ങളിലൊക്കെ വലിയ കർശനമായ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇത് സന്നിധാനത്തിന് പുറത്ത് നടക്കുന്ന അല്ലെങ്കിൽ ശ്രീകോവിലിന് പുറത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പോറ്റിമാരുടെ ഇടപെടലുകൾ നിയന്ത്രിക്കുന്നതിനായിട്ട് ഒന്നും ആരുമില്ല.